ഇല്ല ഇല്ല, എന്നോടിപ്പോൾ അവിടുന്ന് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നല്ലേ? എന്തുകൊണ്ടായിരിക്കും അത്?
എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ അത് കുറേ ആൾക്കാർ ഇതേപോലെ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കണോ, എന്താണ് യോഗ്യത, നിയമം ലംഘിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പ്രഷർ ചെയ്ത് ഇതേപോലെ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി.
Sanju Techy നിങ്ങളിൽ പലർക്കും അറിയാം. കാര്യം ഇപ്പോൾ അടുത്തിടെയായിട്ട് വാർത്താമാധ്യമങ്ങളിൽ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്ളോഗറാണ് സഞ്ജു ടെക്കി. അദ്ദേഹം വണ്ടിക്കകത്ത് പൂളുണ്ടാക്കുകയും അങ്ങനെ റോഡിൽ കൂടെ സഞ്ചരിക്കുകയും അദ്ദേഹം കുറച്ച് പണിഷ്മെൻറ്റ് കിട്ടി, വണ്ടിയുടെ RC കട്ടായി പോയി, അതുപോലെ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് ആജീവനാന്തം കട്ടാക്കി, സുഹൃത്തിൻ്റെ ലൈസൻസ് കട്ടാക്കി. ഈ വിഷയങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ് അല്ലേ? അപ്പോൾ ഈ സഞ്ജു ടെക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വ്ളോഗൊക്കെ ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വലിയൊരു തെറ്റാ പറ്റിയത്, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിന് അതിൽ കുറ്റബോധം ഉണ്ടെന്നുള്ള പല വീഡിയോയിൽ വന്ന് പറയുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം സഞ്ജു ടെക്കി ഒരു പോസ്റ്റ് ഇടുന്ന ഞാൻ കണ്ടായിരുന്നു, പോസ്റ്റല്ല സ്റ്റോറി ഇട്ട ഞാൻ കണ്ടായിരുന്നു. മഴവില്ല് സെക്കൻഡ് എഡിഷൻ സ്റ്റുഡൻറ്റ് മാഗസിൻ പ്രകാശനം, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആര്യാട് ഡിവിഷൻ. അപ്പോൾ ഇങ്ങനൊരു സാധനം വന്നു. അപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ടു, അതിനകത്ത് അതിഥിയായിട്ട് സഞ്ജു ഉണ്ട്. സഞ്ജു തന്നെയാണ് ഈ സ്റ്റോറി ഇട്ടിരുന്നത്. ഞാൻ സ്റ്റോറി കണ്ടപ്പോഴേ ഞാൻ ആലോചിച്ചു, ഈ ഒരു വിഷയം, ഈ ഒരു സ്കൂളിൽ അതിഥിയായിട്ട് പോകുന്ന സഞ്ജുവിന് എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാക്കാൻ, ഒന്നുമില്ലെങ്കിലും കമൻറ്റ് ബോക്സ് എങ്കിലും സഞ്ജുവിനെ ബ്ലോക്ക് ആക്കാൻ, അതായത് ജാം ആക്കാനുള്ള അവസ്ഥ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ പരക്കെ ആക്ഷേപം വരുന്നു, സഞ്ജു ടെക്കിയെ ഈ ഒരു പരിപാടിക്ക് എന്തിൻ്റെ പേരിലാണ് നോട്ടീസിൽ പേര് ഇൻഫ്ലുവൻസർ എന്ന് വെച്ച് വിളിച്ചതെന്നുള്ള രീതിയിൽ ഭയങ്കര ആരോപണങ്ങൾ വരുന്നു. സഞ്ജു ടെക്കിയെ വളരെ രീതിയിൽ നികൃഷ്ടമായിട്ടൊരു കേസിലിങ്ങനെ ആയ ഒരു വ്യക്തിയെ എന്തുകൊണ്ടിങ്ങനെ വിളിച്ചു, അദ്ദേഹത്തിന് എന്ത് വിളിച്ചു, അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന സ്കൂളിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് പോകാൻ പറ്റുന്നില്ല. കാര്യം പറയുന്നത് ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ട ഒരാളാണ്. ഞാൻ നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, വളരെ മാന്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. സഞ്ജു ചെയ്തതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. സഞ്ജു ചെയ്ത് വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. റോഡിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അത് അതിൻ്റെ റോഡിൻ്റെ നടു റോഡിൽ വെള്ളം ഇറക്കി വിട്ട ചെയ്ത പരിപാടിയോടൊന്നും എനിക്കൊരു യോജിപ്പുമില്ല. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ എനിക്ക് കാണാനിടയുണ്ടായി, വ്ളോഗ് ഇട്ടു. അദ്ദേഹത്തിന് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞൊരു മനുഷ്യന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അദ്ദേഹത്തിന് 2-3 വണ്ടിയുണ്ട്, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അതായത് തിന്നാനെടുത്ത് കൈ വെച്ചിട്ട് അത് വായിലേക്ക് വെക്കരുത് എന്നുള്ളൊരു രീതിയിലേക്കുള്ള അവസ്ഥയാണ്, വലിയ ബുദ്ധിമുട്ടുള്ള അവസ്ഥ. വണ്ടി വിളിച്ച് എവിടെയെങ്കിലും പോകണമെങ്കിൽ ആരെങ്കിലും സഹായം വിളിക്കണം. രാത്രിയിൽ വീട്ടിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമോ ബുദ്ധിമുട്ടോ വന്നാൽ പോലും ഈ സഞ്ജുവിന് വണ്ടി എടുത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് തകർത്ത് നിർത്തിയേക്കുക. ഭയങ്കരമായിട്ട് വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ലൈസൻസ് കട്ടാക്കി, വണ്ടിയുടെ RC കട്ടാക്കിയൊക്കെ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. ഈ രീതിയിലും കൂടെ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തെ തകർക്കാൻ നോക്കുമ്പോൾ വലിയ കഷ്ടം തോന്നുന്നുണ്ട് എനിക്ക്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി, ആ വണ്ടി എടുത്തിന് തൂക്കി വിറ്റാൽ മതി എന്നുള്ളൊരു വീഡിയോ കണ്ടപ്പോൾ ഇനി ആർക്കും, അതായത് ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരല്ലേ എന്നുള്ള സഞ്ജുവിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വലിയ ദുഃഖം തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റാണ്. അതിന് ശേഷവും വന്ന് ഈ പറയുന്നത് പോലൊരു വീഡിയോ ഇട്ട് അതിലും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അത് വലിയ തെറ്റാണ്. പക്ഷേ ആജീവനാന്ത ലൈസൻസ് കട്ടാവുന്നു, നാട് പോലും വിട്ടു പോകണമെന്നുള്ള രീതിയിലേക്ക് ആ മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന രീതിയിലെടുത്ത നിയമങ്ങൾ കറക്റ്റായിട്ടാണ് പാലിക്കപ്പെടുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില മാധ്യമങ്ങളെല്ലാം വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന രീതി. പിന്നെ മാധ്യമങ്ങൾക്കെന്ന് പറയുന്നത് ഇതുപോലത്തെ വ്ളോഗറെ ആരെങ്കിലൊക്കെ പേര് കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയല്ലോ. അങ്ങനെ ഒരുപാട് എനിക്ക് അതിൽ ഇച്ചിരി വിഷമം തോന്നി. കാര്യം സഞ്ജുവിനെ എനിക്ക് പേഴ്സണലി എൻ്റെ അടുത്ത സുഹൃത്തൊന്നും അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇച്ചിരി എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം മനുഷ്യൻ തെറ്റ് ചെയ്യാത്ത ആളുകളില്ല, ഒരുപാട് പേര് തെറ്റ് ചെയ്യും. പിന്നെ ഈ ഉദ്ഘാടനത്തിന് സഞ്ജുവിനെ വിളിച്ചത് എന്തിനാണ്? ഈ മനുഷ്യൻ എന്ത് ഇൻഫ്ലുവൻസ് ചെയ്തു? ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ മെസ്സേജ് സമൂഹത്തിലേക്ക് കൊടുത്ത ഒരാളെയാണ് ഇൻഫ്ലുവൻസ്. അത് ഒരു പരിധി വരെ ഇവർ പറയുന്നതിൽ ഇങ്ങനെ ഒരാളെ വിളിച്ചാൽ എന്ത് മെസ്സേജ് കൊടുക്കുമെന്ന് തോന്നും പറയുമ്പോൾ അത് ഈ പറയുന്ന സഞ്ജു ഒരു കുറ്റം ചെയ്തിട്ട്, കുറ്റമാണ് ചെയ്തത് സംശയമൊന്നുമില്ല, അതിൽ അദ്ദേഹത്തിന് പണിഷ്മെൻറ്റ് കിട്ടി. അത് അദ്ദേഹത്തിന് ഈ പറയുന്ന തെറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പഠിക്കാൻ വിട്ടു, ഈ പറയുന്ന പോലെ കാര്യങ്ങൾ, അതുപോലെ സർവീസ് ചെയ്യാൻ വിട്ടു ഹോസ്പിറ്റലിൽ. അതായത് പണിഷ്മെൻറ്റ് കൊടുത്തതാണ്. കുറ്റം ചെയ്തൊരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ലൈസൻസ് കട്ടാക്കി, വണ്ടിയുടെ ഇത് RC കട്ടാക്കി, അദ്ദേഹത്തിൻ്റെ തൊഴിൽ വരുമാനമാർഗ്ഗം പോലും നിലയ്ക്കുന്ന രീതിയിലേക്ക് ഇത്രയും ചെയ്തിട്ട് അദ്ദേഹത്തിന് നല്ല പണിഷ്മെൻറ്റും കിട്ടിയിട്ട് പിന്നെയും അദ്ദേഹത്തെ ക്രൂശിച്ച് ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് എന്താണ് അവിടെ ചെന്നിട്ട് വിളിക്കേണ്ട ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് വിളിച്ചവരോടാണ് ചോദിക്കേണ്ടത്. നമ്മൾ ഏത് ബ്ലോഗറാണെങ്കിലും കണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിലും ഇൻഫ്ലുവൻസർ നമ്മൾ പറയുന്നില്ല, നമ്മളായിട്ട് ഇനി അങ്ങനെ പറഞ്ഞെന്ന് വേണ്ട. അങ്ങനെ നമ്മളെയൊക്കെ എവിടെയെങ്കിലും വിളിക്കുമ്പോൾ നമ്മൾ ഏത് പ്രോഗ്രാമിന് ചെല്ലുന്നത്. ഇപ്പോൾ സഞ്ജു ടെക്കിയും വിളിച്ചിട്ടാണ് സഞ്ജു ഇവിടെ ചെന്നതെന്നുള്ളത് നമുക്ക് അടുത്ത സഞ്ജുവിൻ്റെ ഒരു വോയിസ് ക്ലിപ്പിൽ കേൾക്കാം. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും ആ വിളിച്ചവർ സഞ്ജുവിനെ വിളിച്ചത് ഇഷ്ടപ്പെട്ടിട്ടാവാം, സഞ്ജു അടുത്തുള്ള വീടിൻ്റെ അടുത്തുള്ള ആളായിട്ടാവാം, ഇല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു സഞ്ജു ഇപ്പം ഇങ്ങനെ റീച്ചായി നിൽക്കുന്ന ഒരാളാണ്. സഞ്ജുവിനെ കൊണ്ടുവന്നാൽ കുറച്ചുകൂടി പരിപാടി കൊഴുക്കുമെന്നുള്ള രീതിയിൽ മനഃപൂർവ്വം സഞ്ജുവിനെ ആഡ് ചെയ്തതാണോ എന്നുള്ളതും കൂടെ പരിശോധിക്കണം. എന്തൊക്കെയാണെങ്കിലും മാതൃഭൂമി ന്യൂസിൽ സഞ്ജു ടെക്കിയുടെ ഒരു വോയിസ് ഇത് വരുന്നുണ്ട്, അവർ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. സഞ്ജു ഇതിനെപ്പറ്റി പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവാം, കേൾക്കാത്തവരുണ്ടാവാം. അപ്പോൾ ഇത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഒരു മനുഷ്യനിക്കൊരു അവസ്ഥ വരരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ഞാൻ പറയാം, നമ്മുടെ ഇപ്പോൾ നാട് ഭരിക്കുന്ന വ്യക്തികളുടെ പോലും കേസുകൾ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കേസ് മാറ്റിവെച്ച് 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 നിൽക്കുകയാണ്. കേസിൽപ്പെട്ട വ്യക്തികളാണ്, ഒരുപാട് അക്രമത്തിൽപ്പെട്ട വ്യക്തികളുണ്ട്. നമ്മുടെ നിയമസഭയിലൊക്കെ കസേരയെടുത്ത് അടിച്ച എറിഞ്ഞ വിഷയങ്ങളൊക്കെ നമുക്കറിയാം. അവരെല്ലാം നമ്മളെ ഭരിക്കുന്നവരാ. അവരൊക്കെ ഇതുപോലെ ഓരോ പരിപാടിക്ക് പോകുന്നുണ്ട്. ഒരു മനുഷ്യൻ്റെ തെറ്റ് ചെയ്തു, അതിന് അദ്ദേഹത്തിന് പണിഷ്മെൻറ്റും കിട്ടിയതിന് ശേഷം ഒരു പ്രോഗ്രാമിൽ ചെല്ലുമ്പോൾ അതുപോലും തടയുന്നത് ഒരുമാതിരി എന്താ പറയുക, മനുഷ്യനെ മൊത്തത്തിൽ വിലക്കുന്നതിനൊരു തുല്യമാണ് അല്ലേ? അപ്പോൾ നമുക്ക് സഞ്ജു ടെക്കിയുടെ ആ ഒരു വോയിസ് ക്ലിപ്പ്, സഞ്ജു ടെക്കി സംസാരിക്കുന്നത്, ചാനൽക്കാരോട് സംസാരിക്കുന്നത് നമുക്ക് കേട്ട് നോക്കാം.
ഇല്ല ഇല്ല, എന്നോടിപ്പോ അവിടുന്ന് തന്നെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു ഇതേപോലെ വരണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നല്ലേ?
ആ എന്തുകൊണ്ടായിരിക്കും പറഞ്ഞാൽ അത് കുറെ ആൾക്കാർ ഇതേപോലെ എന്നെ ഒരു ഗസ്റ്റായിട്ട് വിളിക്കണോ, എന്താണ് യോഗ്യത, നിയമം ലംഘിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറെ ആൾക്കാർ പ്രഷർ ചെയ്ത് ഇതേപോലെ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
എന്തുകൊണ്ടായിരിക്കും അത്?
പക്ഷെ എനിക്ക് പറയാനുള്ള ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റി, എനിക്ക് തെറ്റ് പറ്റി. എൻ്റെ അപ്പോഴത്തെ ആ ഒരു എനിക്ക് ഇതിന്റെ നമ്മുടെ റോഡിന്റെ നിയമത്തിനെ കുറിച്ച് കുറച്ച് റൂളിന്റെ കാര്യങ്ങളൊക്കെ എനിക്ക് അറിവില്ലായ്മ ഉണ്ടായിരുന്നു. അത് എനിക്ക് അവരെന്നെ IDT ക്ലാസ്സിനും അതേപോലെ തന്നെ ഓരോ പണിഷ്മെന്റ് ഭാഗമായിട്ടുള്ള കുറച്ച് ക്ലാസ്സും സാമൂഹിക സേവനമൊക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി. സംഭവം ഇങ്ങനെ ഈവൻ സത്യം പറഞ്ഞാൽ IDT class മന പറയുന്ന പറഞ്ഞാൽ ശരിക്കും നമുക്ക് IDT ക്ലാസ്സിന് പോയപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ റൂളുണ്ട്, ഇങ്ങനെ റോഡിൽ നമ്മൾ പെരുമാറേണ്ട രീതി, അതുപോലെ തന്നെ സാമൂഹികമായിട്ട് എങ്ങനെ പെരുമാറണം, ഇതുള്ള ഒരു മാറ്റമൊക്കെ എനിക്ക് അവിടെ വന്നപ്പോൾ ഉണ്ടായി.
മനം മാറിയിട്ടുണ്ടോ? മനം മാറിയിട്ടുണ്ടോ?
പക്ഷെ നമുക്ക് എൻ്റെ ഒരു ചോദ്യം ഇതാണ്, നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് സമൂഹത്തിൽ ഇപ്പൊ ഞാൻ സ്കൂളിൽ പോയിട്ടാണെങ്കിലും നല്ലൊരു മെസ്സേജ് കൊടുക്കാമെന്ന് ഞാൻ ഓർത്തായിരുന്നു. കാരണം എനിക്കൊരു തെറ്റ് പറ്റി, ആ ഒരു തെറ്റ് ആർക്കും ഇനി പറ്റരുത്, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് ഉണ്ടായിട്ട് ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കാന്നൊക്കെ കരുതിയാണ് ഞാൻ ഓർത്ത് വിചാരിച്ചിരുന്നത്. ഇപ്പം
യെസ്, അതെ, അത് വലിയൊരു പോയിന്റ്. അതായത് ഒരു തെറ്റ് ചെയ്ത മനുഷ്യൻ ആ തെറ്റ് തിരുത്തപ്പെട്ടിട്ട് ആ തെറ്റ് ചെയ്തതും തിരുത്തിയതുമായിട്ടുള്ള രണ്ടവസ്ഥകൾ അയാൾക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. നമ്മളൊക്കെ കോര കോരെന്ന് ഇവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കാറുണ്ട്. നമ്മൾ പറയും പഞ്ചസാര കഴിക്കാത്ത ഒരാൾക്ക് ഒരിക്കലും പഞ്ചസാരയെ പറ്റി അറിയാൻ പറ്റത്തില്ല, അതിൻ്റെ ടേസ്റ്റ്. ഉപ്പ് കഴിക്കാത്ത ഒരാൾക്ക് ഉപ്പിനെ പറ്റി അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതേപോലെ സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം സഞ്ജു ടെക്കി പഞ്ചസാര കഴിച്ചു, വെള്ളവും കുടിച്ചു, ഉപ്പ് കഴിച്ചു, വെള്ളവും കുടിച്ചു. അപ്പോൾ സഞ്ജുവിന് പറയാൻ പറ്റും ഇതിൻ്റെ രണ്ടിൻ്റെ അവസ്ഥകൾ. അത് അവിടെ വ്യക്തമായിട്ട് ക്ലാസ്സിൽ വന്നിട്ട് പിള്ളേർ അവിടെ എനിക്ക് തോന്നുന്നു പിള്ളേരോട് വളരെ വ്യക്തമായിട്ട് ഈ ഒരു കാര്യം പറയാൻ സഞ്ജുവിന് ഏറ്റവും പറ്റുന്നത്. അതായത് അവിടെ നിന്ന് സഞ്ജു സംസാരിക്കുന്ന ഒരു രീതിയിൽ വ്യക്തമായി പറയാൻ പറ്റും, മക്കളെ ഞാൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തു, റോഡിലൂടെ ഈ രീതിയിലേക്ക് വണ്ടി അനധികൃതമായി ഓടിച്ചു, അതിനുള്ള പണിഷ്മെൻറ്റ് എനിക്ക് വ്യക്തമായിട്ട് കിട്ടി, ഞാൻ ഇത്രയും ദിവസം ഈ സേവനങ്ങൾ ചെയ്യേണ്ടി വന്നു, എനിക്ക് ലൈസൻസ് കട്ടായി, എൻ്റെ വണ്ടിയുടെ RC കട്ടായി. ഇതൊക്കെ വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ് സഞ്ജു ടെക്കി, അല്ലേ? അതെ, അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയായിരുന്നു കൃത്യമായിട്ട് ആ കുട്ടികളുടെ ഇടയിലേക്ക് അവിടെ ഈ പറയുന്ന പരിപാടിക്ക് കൊണ്ടുപോകേണ്ടത് സഞ്ജു ടെക്കിയെ പോലെ തന്നെ ഒരാളെയാണ്. അതായത് നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ അയാൾ പറയുന്നുണ്ട് തെറ്റ് അറിവില്ലായതുകൊണ്ടാണ് തെറ്റാണെന്ന് സമ്മതിക്കുകയും ആ തെറ്റിന് പണിഷ്മെൻറ്റ് ഏറ്റുവാങ്ങുകയും ആ പണിഷ്മെൻറ്റിൽ കുറ്റബോധം, അതായത് അയാൾ ചെയ്ത തെറ്റിൽ കുറ്റബോധമുണ്ടായി അത് കുട്ടികളിൽ തുറന്ന് പറയണം, എനിക്കിങ്ങനെ അവസ്ഥയുണ്ടായി മക്കളെ നിങ്ങളാരും ചെയ്യരുതെന്ന് പറയാൻ അദ്ദേഹം തന്നെയായിരുന്നു യോഗ്യൻ. അദ്ദേഹത്തിന് മുമ്പുള്ള ഈ പറയുന്ന ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലാണ് വിളിച്ചതെങ്കിൽ, പക്ഷേ ഞാൻ പറയുന്നു ഇദ്ദേഹം ചെയ്തത് മനസ്സിലാക്കി അദ്ദേഹത്തിന് കിട്ടിയ പണിഷ്മെൻറ്റ് കുട്ടികളെ ബോധ്യപ്പെടുത്തി കൊടുക്കണമായിരുന്നു. അതിന് അദ്ദേഹത്തിന് ഒരു അവസരം കിട്ടിയപ്പോൾ അതുപോലും നിഷേധിച്ചു. ആളുകൾ പറയുന്നു ഇവൻ എന്ത് ഇൻഫ്ലുവൻസറാണ്. നാളെ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം നമ്മളൊക്കെ എന്തെങ്കിലും ചെറുത് ഒരു ചെറിയ കാര്യം കണ്ടാൽ മതി എടുത്ത് വലിച്ചു കീറാൻ നിൽക്കുകയാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ ഈ മാതൃഭൂമി ഇവന് ഒരു അവസരം കൊടുത്തപ്പോൾ, സഞ്ജുവിന് ഒരു അവസരം സംസാരിക്കാൻ കൊടുത്തത് അത് വളരെ വളരെ നന്നായി.
ഇപ്പൊ ആകെയുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് സമൂഹം പോലും എന്നെ അക്സെപ്റ്റ് ചെയ്യണില്ല. എനിക്ക് തെറ്റാണ്, എന്റെ തിരുത്തലിന് എനിക്കൊരു ഒരു ഇത് തരണമല്ലോ. ഇത് ആരും എനിക്ക് ആ ഒരു ഓപ്ഷൻ പോലും തരുന്നില്ല. ഇപ്പൊ ഒരു പരിപാടിക്ക് പോലും എന്നെ വിളിക്കുന്നില്ല. ഇതെന്റെ കരിയറിനെ ആണെങ്കിലും എന്റെ മാനസികമായിട്ടാണെങ്കിലും എന്നെ അത് ബാധിക്കുന്നുണ്ടത്.
ഒരു പരിപാടിക്കും വിളിക്കുന്നില്ല. കരിയറിനെ ബാധിക്കും, തീർച്ചയായിട്ടും മാനസികമായിട്ട് ബാധിക്കും. ഈ സഞ്ജു നാളെ എന്തെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി, അദ്ദേഹം എന്തെങ്കിലും തരത്തിലേക്ക് ഒരു മോശം ചിന്തയിലേക്ക് മൈൻഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും പോയി ഈ പറയുന്ന തൊട്ട് സഞ്ജുവിൻ്റെ വീട്ടിലുള്ളവർക്ക് സമാധാനം പറയുമോ? സഞ്ജുവിന് സമാധാനം പറയുമോ? അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുണ്ട്, അതിനെ വരെ ചേർത്താ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് സഞ്ജുവിൻ്റെ വീഡിയോകൾ. ഈ പറയാൻ ഓരോരുത്തരെ കളിയാക്കി പറഞ്ഞാൽ നമുക്കെല്ലാം ഇഷ്ടമാണ്. സഞ്ജുവിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അയാൾക്ക് 10-25 വയസ്സേ കാണത്തുള്ളൂ. ആ ഒരു 25 വയസ്സിനിടയിൽ ലക്ഷങ്ങൾ വിലയുള്ള വീടുണ്ടാക്കി, ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങളുണ്ടാക്കി. ഇതൊന്നും അനധികൃതമായിട്ടുണ്ടാക്കിയ സമ്പത്ത് ഇവിടുന്ന് കൊണ്ടുവന്നതല്ല. നമ്മളെയൊക്കെ തന്നെ വീഡിയോ കാണിച്ച് നമ്മളൊക്കെ തന്നെ ഇരുന്ന് തെറി വിളിക്കാനാണെങ്കിൽ പോലും ഇരുന്ന് വീഡിയോ കണ്ട് കമൻറ്റ് ഇട്ടുണ്ടാക്കിയ കാശാണ്, അല്ലേ? എന്നിട്ട് ഒരു ലെവലിലെത്തിയപ്പോൾ ഒരു ഇൻഫ്ലുവൻസറാണ്, അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഒത്തിരി പേരെ എൻ്റർടൈൻ ചെയ്തിട്ടുണ്ട്. അയാളുടെ ഭാഗത്തും തെറ്റുപറ്റി. ഒരുപാട് നമ്മൾ മലയാളികൾ ഇങ്ങനെ ഒരാളെ ഇങ്ങനെ പൊക്കി വെക്കും, ഒരുപാട് പറയും, എന്നിട്ട് അവസാനം നമ്മൾ അവരെല്ലാതും കൊണ്ട് താഴെയിടും.
നമുക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ തിരുത്താനുള്ള ഒരു ചെറിയൊരു ഇതെങ്കിലും എനിക്ക് തരണമെന്ന് എനിക്കൊരു ഇത് പറയാനുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് അറിയില്ലായതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. എനിക്ക് സത്യം പറഞ്ഞാൽ ക്ലാസ്സിൽ പോയി IDTRന്റെ ക്ലാസ്സിൽ പോയപ്പോൾ തന്നെ എനിക്ക് നല്ല ഒരു ബോധവൽക്കരണം ഉണ്ട്. ഞാൻ ഇപ്പൊ ശരിക്കും ഒരു പുതിയൊരു മനുഷ്യനായ കണക്ക്.
ഒരു പുതിയ മനുഷ്യനായി വന്നിട്ട് പോലും സഞ്ജു ടെക്കിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല. ആളുകൾ പിന്നെയും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യനിൽ നന്നാൻ ഇവിടെ ആരും അനുവദിക്കത്തില്ല. ഒരു മനുഷ്യൻ അവൻ വിശന്നിട്ട് ആഹാരം മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, അവൻ മോഷ്ടിച്ചതിൻ്റെ പേരിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ. അവൻ എന്നും പിന്നെ ആ പേര് കള്ളൻ എന്നുള്ള പേരിൽ മാത്രമേ അറിയപ്പെടത്തുള്ളൂ. അവൻ പിന്നെ ഒരിക്കലും അവന് നന്നാവാനും സമ്മതിക്കത്തില്ല. ഒരിടത്ത് ജോലി കൊടുക്കുമോ? ഒരു വീട്ടിലേക്ക് വിശന്ന് കയറി വന്നാൽ പിന്നെ ആഹാരം കൊടുക്കുമോ? ജനങ്ങൾ കള്ളൻ എന്നുള്ള പേര് മാത്രമല്ലേ വിളിക്കത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റണം. ഒരു മനുഷ്യൻ എന്നൊരു ക്രിമിനൽ, നമുക്കറിയാം ക്രിമിനലായിട്ട് എന്ന് നടക്കുന്നൊരു വ്യക്തിയാണെങ്കിലും ഓക്കെ, അത് ക്രിമിനൽ മൈൻഡുള്ളവരാ, അവരുടെ ജനിസേ ക്രിമിനലായിരിക്കാം, അങ്ങനത്തെ ഒരു രീതി വരാം. പക്ഷേ സഞ്ജു ടെക്കിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ് ഈ ഇങ്ങനൊരു പിടിക്കുന്നത്, ഇങ്ങനൊരു വിഷയം വരുന്നത്. ഇതിന് മുമ്പ് എപ്പോഴും ഇയാൾ ഇങ്ങനെ വെള്ളത്തിൽ ഇല്ലെങ്കിൽ വണ്ടിക്കകത്ത് വെള്ളത്തിൽ നടന്നിട്ട് റോഡിൽ അങ്ങനെ ക്രിമിനലായിട്ട് നടന്നൊരു വ്യക്തിയല്ല. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു ചാൻസ് കൂടെ നമ്മൾ കൊടുക്കണമായിരുന്നു. എങ്ങനെ? ഇതുപോലത്തെ അവസരങ്ങൾ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ തെറ്റ് ഇതുപോലെ കുട്ടികളുടെ മുന്നിൽ ഏറ്റു പറഞ്ഞ് അദ്ദേഹം ഒരു ബോധവൽക്കരണം കൊടുക്കുമ്പോൾ അത് വളരെ നല്ലതാണ്. അതിനുള്ള അവസരം പോലും അദ്ദേഹത്തിന് കൊടുത്തില്ല. പക്ഷെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ല, സഞ്ജു ടെക്കി ചെയ്തത് തെറ്റ് തന്നെയാണ്. അതാരും ആവർത്തിക്കാതിരിക്കട്ടെ, ഞാനും നിങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ. ഇനിയും ആർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കാര്യം നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ വരുമ്പോൾ നമ്മളെ പിടിച്ച് താഴെ ഒരുപാട് പേര് കാണും, നോക്കിയിരിക്കും ഇങ്ങനെ, അത് വരില്ല. എന്തെങ്കിലും ഒന്ന് വീഴുമ്പോൾ അവിടുന്ന് എറിയും, എറിഞ്ഞ് പൊള്ളിക്കും. അതുകൊണ്ട് എല്ലാവരും നോക്കിയിരിക്കും. It's me ALTHWAF signing out.